ഞാൻ മുമ്പ് പറഞ്ഞ തന്നെ പറയാണ്, താമസിച്ചു പോയല്ലോ എന്ന് തോന്നുന്നു. എല്ലാ മേഖലയിലുമുള്ള ഒരു ഒരു വിവേചനത്തിൻ്റെ കഥയൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത് പ- പലരോടുമുള്ള ചോദ്യമായിട്ട് ചിലപ്പോൾ തോന്നാം, പല ആളുകളോടുള്ള ചോദ്യമായിട്ട് തോന്നാം. നമുക്ക് ശരിയാണല്ലോ, നമ്മൾ ചോദിക്കാൻ ത- മറന്നുപോയതാണല്ലോ എന്ന് നമുക്ക് തോന്നാം. അങ്ങനെയൊക്കെയുള്ള സിനിമയാണ്. വളരെ സന്തോഷം തോന്നി. രാത്രിയിലാണ് എന്നെ അരുൺ വിളിച്ചിങ്ങനെ പ്രമോട്ട ഇങ്ങനൊരു കഥയുണ്ട്, ഒരു സിനിമ ചെയ്യാനുള്ള ആഗ്രഹത്തിലാണ്, ഏഹ് ഒന്ന് സഹകരിക്കണം എന്ന് പറഞ്ഞു. കഥയെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് എന്നോട് പ്രധാന കഥാപാത്രം പ്രമോദേട്ടനാണെന്ന് പറയുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും. അത് എനി- ആദ്യം തന്നെ എനിക്ക് തോ- അതിന് പ്രത്യേക thanks കൂടെ പറയുന്നു. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല അങ്ങനത്തെ ഒരു കഥാപാത്രത്തിലേക്ക് എന്നെ അവർ കാസ്റ്റ് ചെയ്യുമെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ മതിയോ എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചത്, ഞാൻ തന്നെ മതിയോ? അവരോട് പറഞ്ഞു, പ്രമോട്ടൻ ധാരാളമാണ് എന്ന് പറഞ്ഞു. എന്തായാലും ആ, ഞാൻ അഭിനയപരമായി ഒന്നും പറയാൻ എനിക്കില്ല. കാരണം ഏ, അതെല്ലാം അരുൺ പറഞ്ഞു തന്ന, നമ്മുടെ ഡയറക്ടർ പറഞ്ഞു തന്ന കാര്യങ്ങൾ, ആ, പിന്നെ അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ടായിരുന്ന സഗീർ അലി ഏട്ടനാണ്, അവരൊക്കെ കൂടി ചെ- നമ്മളെ അങ്ങനെ ആക്കിയെടുക്കുകയായിരുന്നു. അതാണ് അതിൻ്റെ ഒരു സത്യം.